യൂസർ ഫീ നൽകിയിട്ടും ബാർബർ ഷോപ്പുകളിലെ മുടി നീക്കം ചെയ്യാൻ ഹരിതകർമ്മസേന തയ്യാറാകാത്തത് ബാർബർ ഷോപ്പ് ഉടമകളെ ദുരിതത്തിലാക്കുന്നു. ബാർബർ ഷോപ്പുകളിലെ കിലോ കണക്കിന് മുടി ചാക്കിൽ കെട്ടി കടയുടെ പരിസരത്ത് തന്നെ സൂക്ഷിച്ചു വയ്ക്കേണ്ട ഗതികേടിലാണ് കടയുടമകൾ.
യൂസർ ഫീ നൽകിയിട്ടും വെട്ടിയ മുടി നീക്കം ചെയ്യാൻ ഹരിതകർമ്മസേന തയ്യാറാകാത്തത് ബാർബർ ഷോപ്പ് ഉടമകളെ വിഷമിപ്പിക്കുകയാണ്. ഇപ്പോൾ കടകളിൽ കിലോ കണക്കിന് മുടികളാണ് ചാക്കിൽ കെട്ടി നിറച്ചിരിക്കുന്നത്. പലവട്ടം അധികാരികളെ അറിയിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടാവുന്നില്ല എന്ന് കടയുടമകൾ പറയുന്നു. ജൈവ അജൈവ മാലിന്യം ശേഖരിക്കാൻ ഹരിതകർമ്മസേന യൂസർ ഫീ വാങ്ങുന്നുണ്ട്. എന്നാൽ മുടി മാത്രമെടുക്കാൻ കഴിയില്ലെന്നാണ് ഹരിതകർമ്മസേന പറയുന്നതെന്ന് കട ഉടമകൾ പറയുന്നു.
അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഒരാളുടെ മുടി വെട്ടി താഴെ വീഴാൻ നോക്കിയിരിക്കുക വലിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിക്കാർ ഈ ഡ്രമ്മിൽ കൊണ്ട് അവർ പോയി ട്രാക്ടറെ വന്ന് എടുത്തിട്ട് പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ അതുമില്ല ഇതുമില്ല ഒന്നുമില്ല. ഞങ്ങൾ വാടക കൊടുക്കുന്നുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, തൊഴിൽ നികുതി അടയ്ക്കുന്നുണ്ട്, ലൈസൻസ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ മുനിസിപ്പാലിറ്റി തിരിഞ്ഞു നോക്കുന്നില്ല. ഹരിതകർമ്മ സേനക്കാർ വന്നപ്പോൾ 120 രൂപ മാസം ഫീസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ വേസ്റ്റ് കൊടുക്കും, മുടി കൊണ്ടുപോവുകയില്ല. മുടി കൊണ്ടുപോകുന്ന പറഞ്ഞാൽ പിന്നെ എൻ്റെ പ്ലാസ്റ്റിക് മറ്റു സാധനങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ മുനിസിപ്പാലിറ്റി ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞു 2 മാസം കൂടുമ്പോൾ പൈസ കൊടുക്കുക. അപ്പം ഒട്ടിച്ചോട്ടെ ഒട്ടിച്ചോട്ടെന്ന് പറയും. 2 മാസം കൂടുമ്പം 100 രൂപ വെച്ച് 120 വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കൂടിനകത്ത് 5-6 പ്ലാസ്റ്റിക്കിന് ഒരു ഇട്ട് കൊടുത്തു കൊടുക്കും. അങ്ങനെ ഇപ്പം കാര്യങ്ങൾ നടക്കുന്നത്. വലിയ പ്രശ്നത്തെ ചെയ്ത് നമുക്ക് വീട്ടിൽ കൊണ്ട് പറമ്പിലിട്ട് കത്തിക്കാൻ പറ്റില്ല. അയൽവക്കക്കാർ കിടക്കപ്പെടില്ല, ഭയങ്കര മണമാണ്. ഇത് വെള്ളത്തിൽ ഒഴുകിടാൻ പറ്റുമോ? അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? പിന്നെ ഇത് എന്ത് ചെയ്യണം? സ്ഥലമില്ലാത്ത ബാർബർ ഷോപ്പിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ അവരെവിടെ കൊണ്ടിടും? സ്ഥലമുള്ളവർക്കാണെങ്കിൽ വലിയ AC വേണമെങ്കിൽ കൂടി എടുത്ത് അതിനിടാം, മൂടാം. ഇതല്ലാതെ എങ്ങനെ ചെയ്യും? അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദുരിതം.
ഇതിനെതിരെ സംസ്ഥാനത്തെ ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. തുടർന്ന് യൂസർ ഫീ വാങ്ങുമ്പോൾ സേവനം ഉറപ്പാക്കണമെന്നും വിധി വന്നിരുന്നു. എന്നാൽ ആ വിധി മാനിക്കാറില്ല. ചില കടയുടമകൾ ഇടനിലക്കാർക്ക് തുക നൽകി മുടി നീക്കുകയാണ്. ഇങ്ങനെ കൊണ്ടുപോകുന്ന മുടിയിൽ കൂടുതൽ ഭാഗവും കുഴിച്ചു മൂടുകയാണ്. മുൻപ് കിലോയ്ക്ക് നിശ്ചിത തുക ബാർബർ ഷോപ്പ് ഉടമകൾക്ക് നൽകി തമിഴ്നാട്ടിൽ നിന്നുള്ളവർ മുടിയെടുത്ത് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഇത് നിലയ്ക്കുകയും ചെയ്തു. നൈട്രജൻ കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്ന മുടി ചിലതരം വളമുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതിനുവേണ്ടിയാണ് മുമ്പ് മുടിയെടുത്തിരുന്നത്. മുൻപ് നീളമുള്ള മുടി വെപ്പുമുടിക്കായി ഉപയോഗിച്ചിരുന്നു. ബാർബർ ഷോപ്പുകളിൽ വെട്ടിനീക്കുന്ന നീളം കുറഞ്ഞ മുടി വെപ്പുമുടിക്കായി ഉപയോഗിക്കാനും കഴിയില്ല. ഒന്നിനും ഉപയോഗമില്ലാതെ വരികയും ഹരിതകർമ്മസേന മുടി എടുക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ കടകളിൽ കെട്ടിക്കിടക്കുന്ന മുടികൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ബാർബർ ഷോപ്പ് ഉടമകൾ. Anil Kurichithanam, Starvision News, Pala.